അതെ.
എടാ ചെങ്ങൈമരെ, നിങ്ങളെപ്പോലെ ഞാനും ഇനി വലസാൻ പോവാണ്, ഇവിടെ സഹായമില്ലാതെ.
ഒറ്റക്കോ?
എനിക്കിനി ഇലക്ട്രിക് വീൽ ചെയർ വരാൻ പോവാണ്.
ഇലക്ട്രിക് വീൽ ചെയറോ? എപ്പോ?
ഏറി വന്ന നാല് ദിവസം, അതും ഒരു ലക്ഷത്തിന്റെ വീൽ ചെയർ വെറും മുപ്പതിനായിരം രൂപക്കാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്.
ഒരു ലക്ഷത്തിന്റെ സാധനം എങ്ങനെ ഈ മുപ്പതിനായിരത്തിന് കിട്ടണത്? എന്താ നിങ്ങൾ ഈ പറയണത്?
നിങ്ങൾക്കത് വിശ്വാസം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മളെയൊക്കെ ഒരാളുണ്ട്.
എന്താണിത്? ഈ ഹൈടെക് യുഗത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെ ഉന്തി നടക്കുക? യന്ത്രയുഗമല്ല ഇത്. യന്ത്രവൽകൃത വീൽ ചെയറുകളുള്ള കാലത്ത് ഇങ്ങനെ ഒരു സാധനം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് വിഷമം തോന്നില്ല?
അതിനൊക്കെ വലിയ പൈസ വരൂല കാക്ക. ഇതാവുമ്പോ ചെറിയ പൈസ ഒക്കെ കിട്ടും ചെയ്യും, അവളിങ്ങനെ ഉന്തും ചെയ്യും, ഞങ്ങളിങ്ങനെ മുണ്ടിയും പറഞ്ഞും ഇങ്ങനെ പോയി കൊണ്ടിരിക്കും. അതല്ലേ നല്ലത്.
ഇവരിങ്ങനെ ഉന്തി ഉന്തി അവസാനം ഇവരെ ഉന്താൻ ഇനി മറ്റു വല്ലവരെയും ഏൽപ്പിക്കേണ്ട ഗതികേട് വരില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാ. എനിക്ക് കയ്യ് വേദനിക്കുന്നുണ്ട്, കയ്യ് ചോര കളറായി, നട നടു വേദനിക്കുന്നുണ്ട്, നടന്ന് നടന്ന് കാല് വേദനിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് കേക്കണ്ടേ?
ഒരു യന്ത്രവാഹനം സ്വന്തമാക്കാനുള്ള ഒരു സുവർണാവസരമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്.
അതിനൊക്കെ വലിയ വില വരൂലേ? ഞങ്ങളൊക്കെ അതിനുള്ള പൈസയൊന്നുമില്ല.
നിങ്ങളൊരു അപേക്ഷ മാത്രം തന്നാൽ മതി. ഞാൻ തന്നെ എത്ര പേർക്ക് അങ്ങനെ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. ഒരു ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഭാര്യയ്ക്ക് വീട്ടിൽ സൗകര്യത്തിന് അവരുടെ ജോലിയെടുക്കാം. നിങ്ങളുടെ വിനോദങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും എല്ലാം കണക്കാക്കി നിർമ്മിക്കപ്പെട്ട വീൽ ചെയറുകളാണ്.
അതിനിപ്പോ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഹൈ, നിങ്ങളതിന് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരു അപേക്ഷ തരിക, അതോടുകൂടി ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്ന വീൽ ചെയറുകളാണ്. ഒരു മുപ്പതിനായിരം രൂപ നമ്മൾ നമ്മളുടെ ഒരു ഉപഭോക്തൃ വിഹിതം എന്നുള്ള നിലയ്ക്ക് മുടക്കേണ്ടി വരും. അത് ഒരു പ്രയാസമില്ലാത്ത കാര്യമല്ലേ? മുപ്പതിനായിരം രൂപയ്ക്ക് ഒരു ലക്ഷത്തിലധികം വില വരുന്ന ഒന്നേ പത്ത് ഒന്നേ ഇരുപത്തഞ്ച് വരെ വില വരുന്ന ഒരു വീൽ ചെയർ സ്വന്തമാക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത്ര മോശമല്ലല്ലോ. ഇതാണ് എൻ്റെ കാർഡ്. തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. ആലോചിച്ച് തീരുമാനിക്കൂ. ഞാനൊന്ന് വിളിക്കട്ടെ. നാളെ ഞാൻ വരുന്നതോടുകൂടി മറ്റൊരാൾക്ക് കൂടി ഈ ഇലക്ട്രിക് വീൽ ചെയർ ഒന്ന് സംഘടിപ്പിക്കാനുള്ള സംവിധാനം സാറ് ചെയ്തു നോക്കണം. ഇതൊക്കെ നടക്കാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ? Okay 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 okay.
അതൊരു സഹായമാവും. കയ്യിൽ പൈസയില്ല, ഒന്നുമില്ല. എന്തപ്പോ എന്റെ കൈമല മോതിരാണ് കൊടുത്താലോ?
മോതിരം കൊടുക്കുകേ? എന്താ ചെയ്യാ?
എന്നാ പിന്നെ എനിക്കിങ്ങനെ ഉന്തി നടക്കണ്ടല്ലോ. എനിക്ക് വീട്ടിലെ ജോലികളും ചെയ്യാം, എനിക്ക് എന്റെ പാട്ടിന് പോവുകയും ചെയ്യാം.
ശരി എന്നാ, നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിട്ടല്ലേ എത്ര മോഹിച്ച് മേടിച്ചതാ.
കൊടുക്കാല്ലേ? ഇതാ ഇതന്നെ ഉള്ളൂ ഞങ്ങളുടെ അടുത്ത് ആകെ ഉള്ളത്.
ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സാധനം നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്തിയിരിക്കും.
എന്ത് നല്ല മനുഷ്യനല്ലേ നമുക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തു തരുന്നത്. ഇത്രയും വിലയുടെ പൈസ, ഇത്രയും വിലയുടെ കാര്യമല്ലേ ഇത്.
ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ നമ്മളെ സഹായിക്കാൻ.
ഉം.
എടി, ആ നമ്പറാണ് കാട്ടിക്ക. നിങ്ങൾക്ക് ആൾക്കാരുണ്ട് ഇതിൽ വിളിച്ചോളി, ഈ നമ്പറിൽ വിളിച്ചോളി.
ദാ അതൊന്ന് കാണണല്ലോ. ഇപ്പൊ ഇതാരാപ്പാള്?
ആ
പടച്ച റബ്ബേ സുന്നാക്ക, ആരാപ്പ ഇത് ഇങ്ങോട്ട് നോക്കി?
ഇയാളാ തരാന്ന് പറഞ്ഞേ. കിട്ടും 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 കിട്ടും.
ഇയാള് പൊട്ടണ, ലോക പൊട്ടണ. അയാളെ ഫോൺ നമ്പർ അടക്കം കൊടുത്തുക്കണു.
അതെ,
ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്നേക്കൊന്ന് വിളിച്ചു നോക്കാം.
നിക്കടാ നിക്കടാ, ഞാൻ ഫോണിൽ അടിച്ചു നോക്കാം. ഒരു മിനിറ്റ്. ഉമ്മാരി ഒരു മുത്തിനെ നടടക്കാണ്. ഇത് സ്വിച്ച് ഓഫ്, ഇത് സ്വിച്ച് ഓഫ്,
ഒന്നുകൂടി അടിച്ചു നോക്കി നിങ്ങള്.
സ്വിച്ച് ഓഫാ മോനെ. പെട്ടെന്ന് കിട്ടും എനിക്ക്. എനിക്ക്
നിങ്ങൾ ഈ വീൽ ചെയർ തരാന്ന് പറഞ്ഞിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് വല്ല പൈസയും വാങ്ങിയോല്?
പൈസയൊന്നും കൊടുക്കാണ്ടായില്ല. ഇവളൊരു മോതിരം ഉണ്ടായിരുന്നു, അത് ഊരി കൊടുത്തുക്കണു.
പടച്ച റബ്ബേ, സ്വർണ്ണമോതിരം കൊടുത്തോ?
തമ്പുരാനെ, എന്ത് കഷ്ടായ എന്ത്.
ഓ, ഈ പടപ്പിനെ കൊണ്ട് ചില്ലറ ഇടങ്ങേറൊന്നുമല്ല. ഞങ്ങൾ എത്ര ദിവസമായി ഇയാളെ കാത്ത് ഇയാളെ നോക്കി നടക്കണു അറിയങ്ങള്?
അല്ല, അയാളിപ്പോ പറ്റിക്കൽസാണോ?
ഇയാള് ഭൂലോക പറ്റിക്കലാണെന്ന്. പറ്റിക്കൽസിന്റെ ആസാമിയാണ്. ഇങ്ങനെ ഒരു പറ്റിക്കലേറെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നിട്ട് എവിടേക്കാ അയാൾ പോയത്?
അല്ല,
അയാളിപ്പോഴും പോയിട്ടുള്ളൂ ഇവിടുന്ന്. ഇതാ അങ്ങോട്ട് ഇങ്ങോട്ടാ പോയത്, ഇതാ അങ്ങോട്ട് ഇപ്പോഴും പോയിട്ടുള്ളൂ.
എവിടേക്ക് എവിടുന്ന് മുട്ടാടാ? ഈ പാവത്തിന്റെ മോതിരേറ്റാ പോയിക്കണം.
ഇതാ അല്ലാതെ ഇത് ഇത് പിന്നെ നമ്മ- പിന്നോട്ടെ.
പോയാ മുട്ട. ഇത് ഞങ്ങളെ കയ്യിലെന്തോട്ടെ.
അയാളെ തേടിയിട്ടാ ഞങ്ങൾ ഈ നടക്കണത്. അറിയൊക്കെ ഇയാളഞ്ഞ് വെച്ചേക്കൂല, വെച്ചേക്കൂല ഞങ്ങള്.
എന്ത് മനുഷ്യന്മാരെ കൈമാരെ.
പടച്ച റബ്ബേ, ആ സ്വർണ്ണമോതിരം പോയോ?
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഊരി കൊടുത്തതിന്റെ മോതിരം. ഇനി ബാക്കി ഞങ്ങൾക്ക് വീട് ചെണ്ട് തരണ്ട്.